ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പിയാണ്. നമ്മളിതിൽ കസ്റ്റാർഡ് പൗഡറോ cornflour, maida, vanilla essence, food colour, milk maid അങ്ങനെ ഒന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും അതുപോലെ ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കുന്ന ഒരു ഫ്രൂട്ട് സാലഡാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് കുക്കറിലിട്ടിട്ട് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ ക്യാരറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്യാരറ്റ് വേവിച്ച വെള്ളവും ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇങ്ങനെ വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് ഒരു 1/4 കപ്പ് ചൗരി എന്ന് പറയുന്നത് സാബുദാന ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. 1/2 ലിറ്റർ പാലിന് 1/4 കപ്പ് ചൗരിയുടെ ആവശ്യമുള്ളൂ. ഇത് നന്നായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ അതിൽ പൊടിയാത്തതൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ നമുക്കിങ്ങനെ മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബാക്കി വരുന്ന ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. നമുക്ക് ആ ബൗളിലെ പൊടി മാത്രമേ ആവശ്യമുള്ളൂ. ഇനി 1/2 ലിറ്റർ പാല് തിളപ്പിച്ചെടുക്കണം. അത് തിളച്ച് പൊന്തി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ക്യാരറ്റ് അതിലേക്ക് ഒഴിക്കണം. ഇപ്പോൾ ഇതാ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കുക. ഒരു സ്പാച്ചുല വെച്ചിട്ട് 1-2 മിനിറ്റ് അത് ഇളക്കിയെടുത്താൽ തന്നെ പാലും ക്യാരറ്റും കൂടിയിട്ട് മിക്സായി കിട്ടും. ഇപ്പോൾ ഇതാ ക്യാരറ്റും പാലൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതൊരു 3-4 മിനിറ്റ് നമുക്ക് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. അതിനുശേഷം അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മിൽക്ക് മെയ്ഡ് ചേർക്കാം, ഞാനത് ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചൗരിയുടെ പൗഡറും കൂടിയും ചേർത്തിട്ട് ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റ് ചേർക്കാം, അല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് പാല് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒഴിച്ചാലും മതി. ചിലപ്പോൾ അതൊന്നും മിക്സായി കിട്ടില്ല. ആ സമയത്ത് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി. ചൗരിയുടെ പൊടി ഇട്ടതിന് ശേഷം 6-7 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൂടി നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടിയും ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് അത് കുറച്ച് നേരം കൂടി ഒന്നിങ്ങനെ ഇളക്കിയെടുക്കാം. ചിലപ്പോൾ അതിൻ്റെ മേലെ പാട കെട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക.
ഇതിൽ നമ്മൾ ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല. അതിന് പകരം ക്യാരറ്റ് വേവിച്ചിട്ട് അരച്ച് ചേർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ക്യാരറ്റ് ചേർത്തു എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഫ്ലേവർ അധികമൊന്നും വരില്ല. ഇപ്പം നമ്മൾ തണുപ്പിക്കാൻ വെച്ചിട്ട് 3-4 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ ഇതാ നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കസ്റ്റാർഡ് പൗഡർ ഒന്നും ചേർക്കാതെയാണ് നമുക്കിത് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു വലിയ ബൗളിലേക്ക് മാറ്റണം. നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ കയ്യിൽ ഏത് ഫ്രൂട്ട്സാണോ ഉള്ളത് അത് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇന്ന ഫ്രൂട്ട്സ് വേണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് മാതളവും പഴവും വാട്ടർമെലനുമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറുത്ത മുന്തിരിയും കാഷ്യൂനട്ടും കൂടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കാഷ്യൂനട്ടും കറുത്ത മുന്തിരിയൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ മുന്തിരി, ആപ്പിള്, അതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൂട്ട്സൊക്കെ ചേർക്കാം കേട്ടോ. ഇനി കാഷ്യൂനട്ട് ഇല്ലെങ്കിൽ കുറച്ച് നിലക്കടല വറുത്തത് ചേർത്താലും മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇത് നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. പിന്നെ എപ്പോഴും ക്യാരറ്റിൻ്റെ ഈ മിക്സ് നല്ല തണുപ്പുണ്ടായിരിക്കണം കേട്ടോ. എന്നാലാണ് നമുക്കിത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമെങ്കിൽ അതിനനുസരിച്ച് ഒരു ബൗളിലേക്ക് ഇടുക. പിന്നെ ഇതിൽ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് ഐസ്ക്രീമും കൂടിയും ചേർക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിപ്പോൾ അത് ഐസ്ക്രീമൊന്നും ചേർത്തിട്ടില്ല. വാട്ടർമെലൻ എല്ലാവരും ഫ്രൂട്ട് സലാഡിൽ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനത് ചേർത്തിരിക്കുന്നത് കേട്ടോ. കാരണം വാട്ടർമെലനും നമുക്കിത് ചേർക്കാം. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്കിതിൽ ചേർക്കാം കേട്ടോ. ഇന്നത് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. പിന്നെ എല്ലാവരുടെ കയ്യിലും എല്ലാ ഫ്രൂട്ട്സും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ വാട്ടർമെലനൊക്കെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.